ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു evening snacks റെസിപ്പിയാണ്. സവാളയൊന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഈസി ആയിട്ടുള്ള snacks റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ റെഡിയാക്കാൻ പോകുന്നത് potato bites റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടി മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് പൊട്ടറ്റോ ആണ്. ഞാനിവിടെ നാല് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഞാനിവിടെ പൊട്ടറ്റോ ഓരോ പൊട്ടറ്റോയും നാല് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ബോയിൽ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ കട്ട് ചെയ്ത് അല്ലാതെ മുഴുവനായിട്ടിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ അധികം വിസിലടിപ്പിക്കേണ്ടി വരും. ഇതാകുമ്പോൾ ഒരു മൂന്ന് വിസിൽ മതി. അപ്പോൾ ഞാൻ കുക്കറിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒരല്പം ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉരുളൻകിഴങ്ങ് വേവുന്ന സമയത്ത് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിഞ്ഞു വെക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു സവാള എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക്, ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇപ്പോൾ സവാള ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു വേറൊരു ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ചെറുതായി ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി തീരെ കനം കുറഞ്ഞ് വേണം അരിഞ്ഞെടുക്കേണ്ടിയുള്ളത്. അപ്പോൾ ഇത് രണ്ടും മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉരുളൻകിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉരുളൻകിഴങ്ങ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഇത് വെള്ളത്തിൽ നിന്ന് മാറ്റി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. ഉരുളൻകിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിനെ നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഉരുളൻകിഴങ്ങ് നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലോട്ട് പച്ചമുളകും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം ഒറിഗാനോ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി ഇല്ലെങ്കിൽ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതിടുമ്പോഴാണ് നമ്മളുടെ ആ ഒരു ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു ഉരുളൻകിഴങ്ങിൻ്റെ ഒരു ബൈറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഒരു കാൽ ടീസ്പൂണോളം ചാട്ട് മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചപ്പാത്തി പലകയിൽ ഒരു ആവശ്യത്തിന് ഒരു മീഡിയം സൈസ് ബോൾ എടുക്കാം. എന്നിട്ടൊരല്പം അരിപ്പൊടി ചപ്പാത്തി പലകയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ നീളത്തിൽ കുറച്ച് റോളാക്കി എടുത്തതിന് ശേഷം കത്തി വെച്ച് പിച്ചാത്തി വെച്ച് ചെറിയ ഒരു പീസ്, നമുക്ക് എത്രയാണോ ആവശ്യം ആ ഒരു ഞാനൊരു ചെറിയ ബൈറ്റ്സ് ചെറിയ ചെറിയ പീസായിട്ടാണ് ആ ഒരു ഡിസൈനാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഫോർക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കൈ വെച്ച് തന്നെ നമുക്ക് നല്ല രീതിയിലൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ചെറിയ ചെറിയ ബോൾസ് ആക്കി വേണമെങ്കിലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഷേപ്പെല്ലാം നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തെടുക്കാം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ ബാച്ച് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കി ബാക്കിയിരിക്കുന്ന ബാറ്ററും ഇതേപോലെ ബോൾസുകളാക്കി നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ എണ്ണ നല്ല രീതിയിൽ ചൂടായി കിടക്കുകയാണ്. ഈ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോയുടെ ഓരോ പീസും നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളുടെ potato bites ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രഞ്ചി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ട് നല്ല ഒരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡിയായി. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു evening snacks റെസിപ്പിയാണ്. ഒന്നും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ പൊട്ടറ്റോ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. അപ്പോൾ പൊട്ടറ്റോ ബോയിൽ ചെയ്ത് പെട്ടെന്ന് തന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ഈസി ആയിട്ടുള്ളൊരു snacks റെസിപ്പിയാണ്. നല്ലൊരു ക്രഞ്ചി ആയിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.